ഫ്രണ്ട്സ്, ഇന്ന് തകർപ്പൻ പോരാട്ടമാണ് ഉള്ളത്. ലക്നൌവും പഞ്ചാബ് സൂപ്പർ കിങ്സും. ഇന്ന് നല്ലൊരു പോരാട്ടം പ്രതീക്ഷിക്കാം. കാരണം രണ്ട് ടീമും ബാറ്റിംഗ് സൂപ്പറായിട്ടുള്ള ടീമാണ്. പഞ്ചാബ് കഴിഞ്ഞ കളി നമ്മൾ കണ്ടതാണ്, 200 മുകളിലാണ് സ്കോർ ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ആരെയൊക്കെ എടുക്കുമെന്നുള്ളത് വളരെ കൺഫ്യൂഷനാണ്. ലക്നൗവിന്റെ കാര്യത്തിൽ കഴിഞ്ഞ കളി നമ്മൾ കണ്ടു, നിക്കോളാസ് പൂറനും മിച്ചൽ മാർഷും കൂടി സൂപ്പർ ഫോമിലായിരുന്നു കളിച്ചത്. അപ്പോൾ കഴിഞ്ഞ കളി പി ആര്യ ഇറങ്ങിയായിരുന്നു. നമുക്ക് വിക്കറ്റ് കീപ്പറെ നമുക്ക് നിക്കോളാസ് പൂറിനെ എടുക്കാം. ഋഷഭ് പന്തുണ്ട്. മാക്സ്വെൽ എടുത്ത് നോക്കിയാലോ, ചിലപ്പോൾ ഇനി കളിച്ചാലോ. സ്റ്റോണിസ് ഓൾറെഡി, ശശാങ്ക് സിംഗ് ഇരുന്നോട്ടെ. ഓ, ഇത് ആരെയൊക്കെ എടുക്കുമെന്ന് ഡൗട്ടാലോ. അർഷ്ദീപ് സിംഗ് ഇരിക്കട്ടെ. ഇനി ഇപ്പുറത്തുനിന്ന് നമുക്ക് താക്കൂറിനെടുക്കാം. ഇവിടെ കളിക്കുന്നത് മിച്ചൽ മാർഷ് ഇരിക്കട്ടെ, മാക്രോ ഇരിക്കട്ടെ. ഇനി ഇവന്മാർക്ക് ഇമ്പാക്ട് പ്ലെയർ ഇറക്കാം, അതാണ് പ്രശ്നം. നമുക്കിനി നോക്കണമെങ്കിൽ അബ്ദുൾ സമദിന് 7% പേര് എടുത്തിട്ടുള്ളൂ. പിന്നെ ഷെഡ്ജിന് 2% പേര് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇവന്മാർ കളിച്ച ഭാഗ്യത്തിന് നമുക്ക് പോയിന്റ് കിട്ടും. എടുത്തേക്കാം. ഇതിനകത്ത് ക്യാപ്റ്റൻ ആരാക്കും എന്നുള്ളതാണ് വീണ്ടും ഡൗട്ട്. കാരണം അബ്ദുൾ സമദിനൊന്നും ആരും എടുത്തിട്ടില്ല. ശശാങ്ക് സിംഗിനെ വൈസ് ക്യാപ്റ്റൻ ബി ആര്യനാക്കാം, ക്യാപ്റ്റൻ സ്റ്റോണിസിനെ ക്യാപ്റ്റനാക്കാം. അപ്പോൾ എന്താവും നോക്കാം. നമുക്ക് വേണമെങ്കിൽ my team join കോൺടെസ്റ്റിൽ ജോയിൻ ചെയ്യാം. 49-ന്റെ കളിക്കണ്ട, അത് വെറുതെ പൈസ പോകുന്നുള്ളൂ. അല്ല, ഒരാളുള്ള കളിക്കാം, അല്ലെങ്കിൽ പ്രാക്ടീസ് മാച്ച് കളിക്കാം. അപ്പോൾ നിങ്ങൾ ടീം ഇടാൻ നേരത്ത് പൈസ നോക്കിയിട്ട് ഇട്ടാൽ മതി, അല്ലെങ്കിൽ പ്രാക്ടീസ് മാച്ച് കളിച്ചാൽ മതി. ഇപ്പോൾ 15-ന്റെ 25-ന്റെ ഇതുണ്ട്, ഇത് കളിക്കാൻ വേണമെങ്കിൽ. അപ്പോൾ ഇന്നത്തെ കളി നല്ലൊരു ബാറ്റ്സ്മാൻമാർക്ക് അനുകൂലമാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.